ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ Zumba കളിക്കുമ്പോൾ ശരീരസ്പർശനം ഉണ്ടാകും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ കണ്ട് ഇപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്ന് കണ്ടതാണ്. ആദ്യം നമുക്ക് ആ വീഡിയോ നോക്കട്ടെ, എന്നിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളൂടെയും കൂടെ ഒന്ന് പറയാം കേട്ടോ. നോക്കാം. ഓക്കെ, ഇതാണ് വീഡിയോ കേട്ടോ. ഇതാണ് അതിഥിയായി Rizwana, joint secretary Mujahid girls movement. Okay,
ആണല്ലോ പറഞ്ഞത്. അപ്പോ ഈ വസ്ത്രത്തിന്റേതായിട്ടുള്ള കാര്യം, ഞാനും ഒരു മിക്സഡ് സ്കൂളിൽ പഠിച്ച, മിക്സഡ് കോളേജുകളിൽ പഠിച്ച ഒരു കുട്ടിയാണ്.
ഉം,
അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ ചിട്ടകളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വ്യക്തമായി എനിക്ക് അറിയാവുന്നതുമാണ്.
ഉം,
ഈ പറഞ്ഞ സംവിധാനം ഇവിടെ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ അവിടെ പറ്റുന്നത് എന്താണെന്ന് വെച്ചാല്, കുട്ടികൾ നിർബന്ധപൂർണമായും ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ കളിക്കേണ്ട അല്ലെങ്കിൽ ഡാൻസ് കളിക്കേണ്ടതോ ശരീരസ്പർശത്തിലേക്ക് പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിലവിൽ വരും അല്ലേ?
ഉം. ഇല്ല Rizwana, ഇത് താങ്കൾ എന്താണ് പറയുന്നത്? Zumba എന്താണെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ അതിനെ എതിർക്കേണ്ടത്. ഇതിൽ എവിടെയാണ് ശരീര സ്പർശനത്തിലേക്കൊക്കെ വരുന്നത് Zumba?
ഓക്കെ, അല്ല, നിങ്ങൾ പറഞ്ഞത് ആൺകുട്ടികളും പെൺകുട്ടികളുമായി ഡാൻസ് കളിക്കുന്നതിലാണോ പ്രശ്നമെന്ന് ചോദിച്ചില്ലേ?
ആ, അതെ.
രണ്ട്, വസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
ഇത് ഒന്നാമത്തെ കാര്യം, ഇതൊരു ഡാൻസ് അല്ല എന്നുള്ളതാണ്. ഇതൊരു ഡാൻസ് ഫോമേ അല്ല, ഇത് വ്യായാമ മുറയാണ്. ഒരു മ്യൂസിക്കിന്റെ പശ്ചാത്തലത്തിൽ നടത്തുന്നു എന്നേ ഉള്ളൂ Rizwana.
ഓക്കെ, മ്യൂസിക്കിന്റെ പശ്ചാത്തലത്തിൽ നടത്തുന്ന എന്തുകൊണ്ട് മാനസികോല്ലാസത്തിന് മറ്റു കാര്യങ്ങൾ ഉണ്ടായിക്കൂടാ?
അല്ല, എന്തുകൊണ്ട് Zumba ആയിക്കൂടാ? അതാണ് ചോദ്യം. അത് എന്തിനാണ് എതിർക്കുന്നത്?
എന്തുകൊണ്ട് Zumba ആവണം എന്നതാണ് ഞാൻ ചോദിക്കുന്നത്.
എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ?
എന്തുകൊണ്ട് Zumba ആവണം? ഓക്കെ, ഇത് ഞാൻ പറഞ്ഞു, അതിന് ഒരുപാട് കൾച്ചറൽ എലിമെന്റ്സ് ഉണ്ട്. ഇപ്പൊ യോഗ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നതിനെ എതിർക്കുന്ന യുക്തിവാദികൾ പോലുമുണ്ട്. അതിലൊന്നും ആർക്കും ഒരു പ്രശ്നവും.
അല്ല, യോഗ ഞാൻ ചോദിക്കട്ടെ, യോഗ ചെയ്യുമ്പോൾ ഇടുന്ന വസ്ത്രം എന്താണ്? യോഗ ചെയ്യുമ്പോൾ ഇടുന്ന വസ്ത്രം എന്താണ്? മുഴുവൻ ഡ്രസ്സിൽ യോഗ ചെയ്യാൻ കഴിയുമോ? ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ വളരെ ലൂസ് ആയിട്ടുള്ള ഡ്രസ് ഇട്ടല്ലേ നമ്മൾ വ്യായാമങ്ങളെല്ലാം ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ
അതുപോലെ തന്നെയല്ലേ സുംബയും?
ഓക്കെ, അപ്പൊ സൂംബയിൽ വരുന്ന ഡ്രസ് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് എവിടെ നിന്നാണ് ഈ അല്പവസ്ത്രം കിട്ടിയതെന്ന് അറിയില്ല. സുംബയിൽ വരുന്ന ഡ്രസ്സ് ഇഷ്ടമുള്ള ഡ്രസ്സ് ആളുകൾക്ക് ധരിക്കാം.
ഓക്കെ, അത് പറഞ്ഞത്
എന്ത് ഡ്രസ് ഇട്ട് വേണമെങ്കിലും Zumba ചെയ്യാം.
ആരായാലും ആയ അദ്ദേഹത്തിന്റെ ചർച്ചകളെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെയോ വിലയിരുത്തേണ്ടതോ ഒന്നും ഞാനല്ല.
അത് തള്ളുകയാണോ താങ്കൾ?
എന്തുകൊണ്ട് ഇല്ല, അങ്ങനെ ഒന്നും പറയുന്നില്ല.
അല്ല, വസ്ത്രത്തിന്റെ കാര്യം തള്ളുകയാണോ? ആ,
ഇനി അതിനെക്കുറിച്ച് ആധികാരികമായി ഞാൻ അതിലേക്ക് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആധികാരികമായി
അല്ല, നമ്മളൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ ആധികാരികമായി പറയണ്ടേ Rizwana?
ഓക്കെ, അതെല്ലാം ശരിയാണ്. പക്ഷേ നമ്മൾ ഈ വിമർശിക്കുന്ന ആളുകളെ, ഓക്കെ, അവിടെ മന്ത്രി പറഞ്ഞത് ലഹരിയേക്കാൾ വലിയ വിഷയമാണ് ഈ പ്രശ്നങ്ങൾ എന്നല്ലേ പറഞ്ഞത്?
താങ്കൾ അല്പവസ്ത്രം എന്ന് പറഞ്ഞിരുന്നു. അതെ അതെ, തീർച്ചയായും അതെ.
അങ്ങനെ പറയേണ്ട ലഹരി എന്ന് പറയുന്നത് എത്രത്തോളം മാരകമായിട്ട്.
ചെറിയ കുട്ടികളല്ലേ നമ്മുടെ കുട്ടികൾ, വളരെ ചെറിയ കുട്ടികളല്ലേ?
ഒന്ന് ഓർത്തു നോക്കൂ Rizwana, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഓക്കെ, മാരകമായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്ന് നമുക്കറിയാം.
ഓക്കെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, സമയം തരാം.
അപ്പോ അതിനെ എതിർക്കുന്ന ആളുകളെയും
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒരൊറ്റ കാര്യം. വളരെ ചെറിയ സ്കൂളുകളിലെ കാര്യമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്, അല്ലാതെ വീട്ടിലേക്ക് പോയി ആരും Zumba നിർബന്ധിച്ച് പഠിപ്പിക്കുന്നില്ല.
അതെ
സ്കൂളുകളിലെ കാര്യം, സ്കൂളുകളിൽ വരുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഒന്നിച്ച് നിൽക്കാനാണ് പഠിപ്പിക്കുന്നത്. മിക്സഡ് സ്കൂളുകളിലേക്ക് വരുമ്പോൾ അവിടെ ജെൻഡർ ഇക്വാളിറ്റി വേണമെന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അവിടെ എത്തുന്ന കുഞ്ഞുങ്ങളോട് Zumba കളിക്കുന്നത് ആണും പെണ്ണും ചേർന്ന് നിന്നായതുകൊണ്ട് Zumba വേണ്ടെന്ന് പറയുന്നത് നമ്മുടെ ചർച്ചകൾ തന്നെ കുട്ടികളുടെ മനസ്സിനെ മലീമസമാക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഓക്കെ, ഈ ജെൻഡർ ഇക്വാളിറ്റിയെ കുറിച്ച് ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ. ഈ ജെൻഡർ ഇക്വാളിറ്റിയെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്ര പെൺകുട്ടികൾ ക്യാമ്പസുകളിലും സ്കൂളുകളിലും ഉണ്ടാകും എന്നറിയാവോ? നമ്മളിപ്പോ ഒരു
ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ജെൻഡർ ഇക്വാളിറ്റി കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്ര കുട്ടികളുണ്ട് എന്നറിയോ? ജെൻഡർ ഇക്വാളിറ്റിയുടെ ഒരു പ്രത്യേക അതുകൊണ്ടുണ്ടാകുന്ന ചില ഇൻസിഡൻറ്റുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എന്ന് പറയാം. അല്ലാണ്ട് ജെൻഡർ ഇക്വാളിറ്റിനെ മൊത്തത്തിൽ നെഗറ്റീവ് ചെയ്യുക എന്ന് പറയുമ്പോഴേ അത് നമ്മളെ ഏത് നൂറ്റാണ്ടിലേക്കല്ല, ഏതൊരു പരിതാപകരമായ അവസ്ഥയിലേക്കാണ്, സാമൂഹ്യ അന്തരീക്ഷത്തിലേക്കാണ് ഇത് കൊണ്ട് എത്തിക്കുക എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. നമ്മൾ ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ട് ഇപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇതിൻ്റെ കുറേ വിഷയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഈക്വൽ അല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് വേണ്ടാന്ന് പറയുമ്പോൾ ഇത് എങ്ങോട്ട് നമ്മൾ പോയോണ്ടിരിക്കണത്?
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ ഇരിപ്പിടം എന്നുള്ളതുണ്ട്. അത് അല്ലാതെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ ഇരിപ്പിടം വരുമ്പോ അത് ബുദ്ധിമുട്ടുന്ന പെൺകുട്ടികളുമുണ്ട്. അപ്പൊ ആ പെൺകുട്ടികളെ കൂടി പരിഗണിക്കണം, ആ ആൺകുട്ടികളെ കൂടി പരിഗണിക്കണം. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിന് വേണ്ടി ന്യൂനപക്ഷത്തിനെ മാനിക്കാതിരിക്കരുത് എന്നതാണ് ഇവിടെ പറയുന്നത്.
ഓക്കെ ഓക്കെ, ആ പോയിന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ജെൻഡർ
ഒരു സ്കൂളിൽ ഒരു യൂണിഫോം ഇടുമ്പോൾ എനിക്ക് പറ്റില്ല
ഇക്വാലിറ്റിയെ കുറിച്ച് പറയുമ്പോ അത്
അതായത് അവർ അവരുടെ പോയിന്റിനെ അവസാനം പറഞ്ഞ് അപ്പോൾ ഒരു സംഗതിയാണ്, അവരിതാണ് ഉദ്ദേശിച്ചില്ലേ സംഗതി. പക്ഷെ അവരതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയുണ്ട്, അത് വലിയൊരു അപകടമാണത്. ജെൻഡർ ഇക്വാളിറ്റി കൊണ്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോഴേ.
എന്ന് പറഞ്ഞ് ഏതെങ്കിലും കുട്ടിക്ക് മാറി നിൽക്കാൻ പറ്റുമോ?
കേട്ടില്ല,
അതുപോലെയല്ലേ ഒരു വ്യായാമ മുറ, ഒരു പീരീഡ് ഒരു വ്യായാമ മുറ സ്കൂളിലേക്ക് കൊണ്ടുവരുമ്പോൾ,
ഒന്നുകൂടി ഒരു കുട്ടിക്ക് എന്ത് പറ്റില്ല എന്നാ പറഞ്ഞത്?
ഒരു സ്കൂളിൽ ഒരു യൂണിഫോം ഉണ്ടായിരിക്കുമ്പോൾ, അത് വസ്ത്രത്തിന്റെ കാര്യത്തിൽ ഒരു യൂണിഫോമിറ്റി ഉണ്ടായിരിക്കുമ്പോൾ ഒരു കുട്ടിക്ക് മാറി നിൽക്കാൻ കഴിയുമോ? എനിക്ക് ആ വസ്ത്രം ധരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാൻ കഴിയുമോ?
അതെ, അങ്ങനെ ഉണ്ടാവരുത്.
ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഒരുപോലെ യൂണിഫോം ഇടുന്ന ആ രീതിയിലേക്ക് നമ്മുടെ കേരളം എത്തിക്കഴിഞ്ഞു.
അപ്പൊ എല്ലാവർക്കും
പെൺകുട്ടികളും ആൺകുട്ടികളെ പോലെ നിക്കറും ഉടുപ്പും ഒക്കെയാണ് ഇടുന്നത്.
ഓക്കെ, ഓക്കെ, യൂണിഫോം എന്ന് പറയുന്നത് ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്കൊന്ന് പറയാൻ അവസരം തരൂ.
പറയൂ പറയൂ.
യൂണിഫോം എന്ന് പറയുന്നത് നമ്മൾ വളരെ കോൺഫിഡന്റ് ആയിട്ട് 1, 2, 3 വർഷം ഇടുന്ന ഒരു വസ്ത്രമാണ് അല്ലെ?
അതെ.
വളരെ കോൺഫിഡൻസോട് കൂടി ഇടേണ്ട ഒരു വസ്ത്രമാണ്. അപ്പോ ഇവിടെ സംഭവിച്ചിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഒരു കുട്ടിക്ക് ഈ യൂണിഫോം ഇട്ടേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അത് ധരിക്കാൻ ഇഷ്ടമല്ലാത്ത, അതിനോട് വിയോജിപ്പുള്ള, അത് തന്നെ തന്റെ ശരീരത്തെ കുത്തി മുറിവേൽപ്പിക്കുന്നത് പോലെ അത് ഇട്ടുകൊണ്ട് പോകുന്ന കുട്ടികളുമുണ്ട്. ആ ന്യൂനപക്ഷത്തെയാണ് ഞാനിവിടെ പറഞ്ഞത്. ആ ന്യൂനപക്ഷത്തെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഇന്നും അതിൽ അനുഭവിക്കുന്ന കുട്ടികളെ എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അത്തരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ യാതൊരുവിധ കോൺഫിഡൻസും ഇല്ലാതെ, യാതൊരുവിധ ആഗ്രഹങ്ങളും ഇല്ലാതെ, വെറുത്ത് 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 അങ്ങറ്റം വെറുപ്പോട് കൂടി ആ യൂണിഫോം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളെ എനിക്ക് പേഴ്സണലി അറിയാം എന്നുള്ളത് കൊണ്ട് പറയുന്നതാണ്. അപ്പോ ഇത്രയേ ഉള്ളൂ. ഭൂരിപക്ഷത്തിന് വേണ്ടി ന്യൂനപക്ഷത്തെ മാറ്റി നിർത്തരുത്, നിർത്തരുത്, നിർത്തരുത്.
അതായത് ഈ ന്യൂനപക്ഷം തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അത് മനസ്സിലാവുന്നു. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളിൽ അതിലൊരു ഉറപ്പ് വേണ്ടേ? അതായത് ഈ വസ്ത്രങ്ങളുടെ കാര്യം പറയുന്നു, കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്തോ സംഭവിക്കുന്നു പറയും. താങ്കൾ തന്നെ പറയുന്നു ഡാൻസ് ചെയ്യുമ്പോൾ സ്പർശനം ഉണ്ടാകുമ്പോൾ അവിടെ പ്രശ്നമാവുന്നു. ഈ സുംബയിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? ഇത് എന്തിനാണ് ഈ തെറ്റിദ്ധാരണകൾ പടർത്തുന്നത്?
ഓക്കെ, ആൺകുട്ടികളും പെൺകുട്ടികളും അടുപ്പിച്ച് നിൽക്കുന്നത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്.
അടുപ്പിച്ച് നിന്നാൽ എന്താണ് Rizwana കുഴപ്പം?
അടുപ്പിച്ച് നിന്നാൽ അതിൽ പ്രശ്നമുള്ള ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊരു മിക്സഡ് സ്കൂളിൽ പഠിച്ച, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിപ്പോ PG കഴിഞ്ഞ ഒരാളാണ്. അപ്പൊ അവിടെ എനിക്ക് എന്റെ ദേഹത്ത് ഒരു പുരുഷൻ തൊടുന്നത് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കാത്ത ഒത്തിരി സുഹൃത്തുക്കൾ ഉണ്ട്, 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 ഉണ്ട്.
ആരെങ്കിലും റിസ്വാനെ നിർബന്ധിക്കുമോ അങ്ങനെ? ആരെങ്കിലും നിർബന്ധിക്കുമോ?
ആര് എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിലുണ്ട്. റിസ്വാനെ നിർബന്ധിച്ചവർ ഒരുപാട് പേരുണ്ട്. അതിൽ Rizwana കേൾക്കേണ്ടി വന്ന ആക്ഷേപങ്ങളും കുത്തുവാക്കുകളും പ്രശ്നങ്ങളും ഒന്നും ചെറുതായിരുന്നില്ല. ഒരു ക്യാമ്പസിൽ ഒറ്റയ്ക്ക് പടവെട്ടി നിൽക്കേണ്ട അവസ്ഥകൾ പോലും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അതെന്റെ
ഇവർ ഈ പറയണ പോയിന്റേ എന്തായിരുന്നു പോയിന്റ്? എനിക്ക് വന്ന് ഇവർ ജനറലായിട്ട് എന്തൊക്കെ കാടടച്ച് വെടിവെക്കാന്നോ എന്തൊരു സംഗതി. ഇവർ എന്താ പറയുന്നത്? ഒരു പുരുഷൻ ഇവരെ എന്താ ഒരു മിനിറ്റ്, അതൊന്നുകൂടി ഒന്ന് കേൾക്കുക.
ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്തോ സംഭവിക്കും എന്ന് പറയും. താങ്കൾ തന്നെ പറയുന്നു ഡാൻസ് ചെയ്യുമ്പോൾ സ്പർശനം ഉണ്ടാകുമ്പോൾ അവിടെ പ്രശ്നമാവുന്നു. ഈ സുംബയിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? ഇത് എന്തിനാണ് ഈ തെറ്റിദ്ധാരണകൾ പടർത്തുന്നത്?
ഓക്കെ, ആൺകുട്ടികളും പെൺകുട്ടികളും അടുപ്പിച്ച് നിൽക്കുന്നത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്.
അടുപ്പിച്ച് നിന്നാൽ എന്താണ് Rizwana കുഴപ്പം?
അടുപ്പിച്ച് നിന്നാൽ അതിൽ പ്രശ്നമുള്ള ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊരു മിക്സഡ് സ്കൂളിൽ പഠിച്ച, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിപ്പോ PG കഴിഞ്ഞ ഒരാളാണ്. അപ്പൊ അവിടെ എനിക്ക് എന്റെ ദേഹത്ത് ഒരു പുരുഷൻ തൊടുന്നത് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കാത്ത ഒത്തിരി സുഹൃത്തുക്കൾ ഉണ്ട്, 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 ഉണ്ട്.
ആരെങ്കിലും റിസ്വാനെ നിർബന്ധിക്കുമോ അങ്ങനെ? ആരെങ്കിലും നിർബന്ധിക്കുമോ?
അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ ഇവിടെ ഇവരുടെ ദേഹത്ത് തൊടാൻ വേണ്ടി നിർബന്ധിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഇത് ഏത് ലെവലിലേക്കാണ് പോയോണ്ടിരിക്കണത്? അത് ഇവർ ഭയങ്കര ആബ്സെന്റ് മൈൻഡഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ, കെയർലെസ് ആയിട്ട്? അല്ല, ഇവരിത് വളരെ സീരിയസ് ആയിട്ടാണ് സംസാരിക്കണമെങ്കിൽ ഇത് ഇവർ ആ പോയിന്റ് വെച്ചിട്ടല്ല സംസാരിക്കണത്, ഇത് വലിയ വലിയ ഇഷ്യൂസാണിത്, ഇവരെ നിർബന്ധിക്കുകയാണെന്ന്.
ഉണ്ട് ഉണ്ട്. ആര് എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിലുണ്ട്. Rizwana യെ നിർബന്ധിച്ചവർ ഒരുപാട് പേരുണ്ട്. അതിൽ Rizwana കേൾക്കേണ്ടി വന്ന ആക്ഷേപങ്ങളും കുത്തുവാക്കുകളും പ്രശ്നങ്ങളും ഒന്നും ചെറുതായിരുന്നില്ല. ഒരു ക്യാമ്പസിൽ ഒറ്റയ്ക്ക് പടവെട്ടി നിൽക്കേണ്ട അവസ്ഥകൾ പോലും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അതെന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അതെന്റെ അക്കാഡമിക് ജീവിതത്തിൽ പോലും.
അങ്ങനെയെങ്കിൽ നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ അതൊരു ഗേൾസ് സ്കൂളിലേക്കോ ഒരു വുമൻസ് കോളേജിലേക്കോ ഒക്കെ പോയിക്കൂടെ?
ഗേൾസ് സ്കൂളിലും ഗേൾസ് സ്കൂളുകളിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒന്നുമില്ലാതെ ഗേൾസ് ഉണ്ട് എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രം നമ്മൾ വിചാരിക്കുന്ന ഒരു മൊറാലിറ്റിയിലേക്ക് അത് എത്തണം എന്നില്ലല്ലോ. ഗേൾസ് സ്കൂളിലും പഠിച്ചിട്ടുണ്ട്, മിക്സഡ് സ്കൂളിലും പഠിച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടിടത്തുനിന്നാണെങ്കിലും
ഇതെന്താ മനസ്സിലാവണത്? ഇപ്പം എന്താ പറയണത്, മിക്സഡ് സ്കൂളുകളിൽ അല്ലെങ്കിൽ മിക്സഡ് കോളേജുകളിൽ പോയപ്പോൾ ഇങ്ങനെ ആണുങ്ങളുടെ ഒരു എന്താ പറയുക, അവർ വേണ്ടാന്നുള്ള ലെവലിൽ പെൺകുട്ടികൾ മാത്രമുള്ള സ്കൂളിൽ പോയി. അപ്പോൾ അവിടെ പെൺകുട്ടികൾ മാത്രമാണ് എന്നുള്ളതുകൊണ്ട് നമ്മൾ വിചാരിച്ച മൊറാലിറ്റി അവിടെ ആവില്ല. അപ്പോൾ ആണുങ്ങളല്ല അവിടെ പ്രശ്നമല്ലേ, വേറെന്തോ മൊറാലിറ്റി, വേറെന്തോ സംഗതിയാണ്. അത് അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ആണുങ്ങളായിരുന്നോ ഗേൾസ് സ്കൂളിൽ? അത് ആണുങ്ങളുടെ ചില പ്രത്യേകതകളുള്ളവരായിരുന്നു. അപ്പോൾ എന്താ ഉദ്ദേശിക്കുക? ക്ലിയർ ആയില്ല കേട്ടോ. നമ്മളിങ്ങനെ ഓവർ തിങ്ക് ചെയ്തിട്ട് കാര്യമില്ല. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്ത് തരും കേട്ടോ.
അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതിനെ അംഗീകരിക്കാത്ത ഒരുപാട് ആളുകൾക്ക് ചുറ്റുമാണ് ഞാൻ എന്റെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത് എന്നുള്ളതുമാണ്.
ശരി Rizwana, എന്തായാലും Rizwana പറഞ്ഞതുപോലെ ന്യൂനപക്ഷത്തിന്റെ വാക്കുകൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം ഉൾക്കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം.
യെസ്, എന്തായാലും ഒരു ഭൂരിപക്ഷത്തിന് വേണ്ടിയിട്ട് ന്യൂനപക്ഷത്തിൻ്റെ അഭിപ്രായങ്ങളെ ഇല്ലാതാക്കാനോ ന്യൂനപക്ഷത്തിൻ്റെ അഭിപ്രായങ്ങളെ തകർക്കാനോ ഒന്നും ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എനിക്കിവിടെ തോന്നുന്നൊരു കാര്യം, ഇക്വാളിറ്റീനെ ആളുകൾ ഭയക്കുന്നു, അല്ലെങ്കിൽ അതിലൊരു അലോസരം ഉണ്ടാവുന്ന ആളുകളില്ലേ, അപ്പോഴാണ് ഈ എന്താ പറയുക, ഇക്വിറ്റി, ഇക്വാളിറ്റി, ഇക്വിറ്റി പറഞ്ഞ സാധനം ഉണ്ടല്ലോ. ഇക്വിറ്റിയുടെ മലയാളം എന്താ ദൈവത്തിനറിയാം, അത് ഗൂഗിളിൽ സെർച്ച് ചെയ്യേണ്ടി വരും. എന്താണ് ഇക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് എല്ലാവർക്കും തുല്യ അവകാശം, തുല്യമായിട്ടുള്ള അവസരങ്ങൾ ഒക്കെ ഉള്ളതിന് ഇക്വാളിറ്റി എന്ന് പറയാല്ലേ. ഇക്വിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, സ്ട്രഗിൾ ചെയ്ത് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ബാക്ക്വേർഡായ ആളുകൾക്ക് കൂടുതൽ സ്പെഷ്യൽ കെയർ കൊടുക്കുക, അങ്ങനെയുള്ള ഒരു വൈബുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ ഗൈസ്. അതായത് Zumba Dance ലഹരിക്കെതിരെ നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ്, പ്രോഗ്രാമായിട്ടാണ് ഇവിടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് 8ാം ക്ലാസ് മുതൽ അങ്ങനെ എന്താണ് ചെയ്യണത് Zumba Dance 8ാം ക്ലാസ്സിലാണ് തോന്നുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഇവിടെ സംഗതി ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക കേട്ടോ, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ പറയുന്നത് ഇവിടെ പ്ലഷർ സീക്കിങ്ങിനാണ് ലഹരി ആളുകൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു. പ്ലഷർ സീക്കിങ്ങിന് മാത്രമൊന്നല്ല, ആരാ പറഞ്ഞു പ്ലഷർ സീക്കിങ്ങിന് മാത്രമാണെന്ന്?
ചിലർ ആൾക്കാർ സ്ട്രെസ് റിലീഫിനൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അതല്ലാണ്ട് പല ആളുകളും ചിലപ്പോൾ അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ എന്താ വെച്ചാൽ പ്രഷർ സീക്കിങ്ങിനാവില്ല. അവർ അഡിക്റ്റ് ആകുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. ഇപ്പോൾ ഡെയിലി സിഗരറ്റ് വലിക്കണ ഒരാളാണെങ്കിൽ ഒന്നും സിഗരറ്റ് വലിച്ചില്ലല്ലോ, ഒന്നൊന്ന് വലിച്ചളേ അങ്ങനെ വിചാരിക്കണവരൊക്കെ അവർക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നും ചിലപ്പോൾ ഒരുപക്ഷെ അതൊന്നും കിട്ടുന്നില്ല ഇല്ലായിരിക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്. അതൊക്കെ ശരിക്കും ഡിസ്കസ് ചെയ്യേണ്ട ഒരു സാധനമാണത്, സംഗതിയാണത്. പിന്നെ പലരും പറയുന്ന സാധനമാണ് ഈ Zumba കളിച്ചിട്ടുണ്ടെങ്കിൽ, Zumba dance കളിച്ചിട്ടുണ്ടെങ്കിൽ, ആണുങ്ങളും പെണ്ണുങ്ങളും Zumba dance കളിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ വസ്ത്രം, അല്പവസ്ത്രം ധരിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ എന്നൊക്കെ. ഇത് എവിടെ നിന്നാണ് ആളുകൾക്ക് ഇങ്ങനെ ഒരു സംഗതി കിട്ടണമെന്നാവോ? എനിക്ക് തോന്നുന്നത് ഈ Zumba dance എന്നുള്ളത് ഇവർ വിചാരിക്കുന്നത് ഈ ബെല്ലി ഡാൻസ് ഇതൊക്കെ ഈ ഒരു സംഗതിയൊക്കെ ബെല്ലി ഡാൻസ് ആകുമെന്ന് ഇവർ പേടിക്കുന്നതുകൊണ്ടായിരിക്കുമോ? ഞാൻ Zumba dance ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അതിൽ കണ്ടത് Zumba dance എന്നുള്ളത് the ചച്ച Zumba dance, ചച്ച, ബെല്ലി ഡാൻസ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഒരു സബ് കാറ്റഗറീസ് ആയിട്ടാണ് കാണുന്നത്, കാറ്റഗറീസായിട്ട്. അപ്പോൾ ഒരുപക്ഷെ അവരങ്ങനെ പഠിക്കുന്നത്, അതായത് ഇങ്ങനെ പുതിയൊരു വിപ്ലവം ഇതിൽ ഒരു വിപ്ലവം ഇതിക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇത് മൊത്തത്തിലുള്ള മൊറാലിറ്റിനെ നശിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കുമോ? അറിയില്ല, സാധ്യത ഉണ്ട് അല്ലേ, ആളുകളുടെ പേടിയായിരിക്കും അത്. പിന്നെ ഇതിൽ പറയുന്നത് എങ്ങനെയാണ് Zumba ഡാൻസ് കളിച്ചിട്ടുണ്ടെങ്കിൽ ലഹരിയുടെ ഉപയോഗം കുറയുന്നത്, ആളുകൾക്ക് കുട്ടികൾക്ക് ലഹരിയിലേക്ക് പോകാതിരിക്കുന്നതെന്നൊക്കെ. എന്തായിരുന്നു വെച്ചാൽ ഇത് Zumba ഡാൻസിൻ്റെ മെയിൻ ലക്ഷ്യങ്ങളിലൊന്നെന്ന് വെച്ചാൽ ലഹരിക്കെതിരെ നമ്മൾ പറയുന്നുണ്ട്. ഫിസിക്കലി ആക്റ്റീവ് ആവും, അതേപോലെ നമ്മുടെ മൊത്തത്തിലൊന്ന് ആക്റ്റീവ് ആവും, ഫ്ലെക്സിബിലിറ്റി കൂടും, അതേപോലെ നമ്മുടെ ആരോഗ്യമൊക്കെ അടിപൊളിയാവും, മെൻ്റൽ ഹെൽത്ത്, ഇമോഷണൽ ഹെൽത്ത് ഒക്കെ അടിപൊളിയായിരിക്കും, ഫിസിക്കൽ ഹെൽത്തൊക്കെ അടിപൊളിയായിരിക്കും, നമ്മുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കൂടും, അടിപൊളിയായിട്ട് നമ്മൾ ഹാപ്പി ആയിരിക്കും, പ്ലഷർ ഹോർമോൺസ്, ഹാപ്പിനെസ് ഹോർമോൺസ് എന്താ പറയുക, ആ സംഗതികളൊക്കെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടും, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ പിന്നെ ലഹരിക്ക് ആളുകൾക്ക് പോകാനുള്ള പ്രവണത കുറയും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒന്നും വേണ്ട, ഡാൻസ്, സാധാരണ ഡാൻസ്, സൂംബയൊക്കെ വിടും, സാധാരണ ഡാൻസ് കളിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ആളുകളൊക്കെ നമുക്കറിയാവുന്നതാണ്, അവർ ലഹരിയൊക്കെ വളരെ കുറച്ച് ഉപയോഗിക്കുന്നുണ്ടായിരിക്കുള്ളൂ പൊതുവേ, അല്ലേ? പലരും ഉപയോഗിക്കുന്നില്ലായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു സാധനമാണ് Zumba. പിന്നെ ഇപ്പോൾ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത് അതൊക്കെയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയട്ടെ, Zumba ഡാൻസ് സ്കൂളുകളിൽ വേണോ വേണ്ടയോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ എന്തെങ്കിലും ഒരു സംഗതി വേണം. കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ വളരെ സെഡൻറ്ററി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് ആളുകൾക്ക്. സോഷ്യൽ മീഡിയ നല്ലതാണ്, പക്ഷെ എന്താ വിഷയം എന്ന് വെച്ചാൽ കൂടുതലും കുട്ടികൾ ഇന്നത്തെ ഒരു കുട്ടികളെന്നല്ല ആളുകളായാലും ഇന്നത്തെ മൊത്തം ഒരു സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, ഫുഡ് ഹാബിറ്റ്സ് ആയിക്കോട്ടെ, ജങ്ക് ഫുഡ്സ്, അതേപോലെ സോഷ്യൽ മീഡിയ സ്ക്രീൻ ടൈം ഒരുപാട് കൂടുതലാണ്. നമ്മൾ ഫോണൊക്കെ നോക്കണത് TV കാണുന്നില്ല, TV-നെ കൂടുതൽ ഇപ്പോൾ ഫോൺ നമ്മൾ നോക്കണത്, ഇതൊക്കെ ടൈം ഒരുപാട് കൂടുതലാണ്. പിന്നെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ബ്രെയിനൊക്കെ വേണ്ട രീതിയിൽ ഉപയോഗിക്കണില്ല ആളുകൾ, അത്ര ഷാർപ്പല്ല, ഇതൊക്കെ എന്തോ മഞ്ഞ് കൂടി നിൽക്കണ മാതിരിയാണ് ബ്രെയിൻ. ഇനി ഞാൻ പറയണത് അതൊരു വേറെ രീതിയിൽ എടുത്താൽ മതി കേട്ടോ, അല്ലാണ്ട് ഇത് ടെക്നിക്കൽ ഇതായിട്ട് നിങ്ങൾ എടുക്കണ്ട. അതായത് ബ്രെയിൻ ഷാർപ്പല്ല, പലരുടെയും. അതെന്താ കാര്യം എന്ന് വെച്ചാൽ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് പോലും മലയാളത്തിൽ വൃത്തിയായിട്ട് ഒരു 2 സെൻറ്റൻസ് എഴുതാൻ അറിയാത്ത പിള്ളേർ ഇപ്പോഴും ഉണ്ട്. നമ്മൾ ആ കുട്ടികളെ മുഴുവനായിട്ട് മോശക്കാരായിട്ട് ഇത്രയും വെച്ചുകൊണ്ട് കാര്യമില്ല. അത് ടീച്ചേഴ്സ് എന്ത് തേങ്ങ അവിടെ ചെയ്യുന്നത്? 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടീനെ ഒരു 2 സെൻറ്റൻസ് മലയാളത്തിൽ വൃത്തിയായിട്ട് എഴുതാൻ കഴിയാത്ത കുട്ടികളാക്കി വളർത്തിയെടുക്കണതിൽ ഈ ടീച്ചേഴ്സിന് വലിയൊരു പങ്കുണ്ട്. അധ്യാപകർക്ക് മാത്രമല്ല പാരൻസിനും ആ കുട്ടികൾക്കും ഉണ്ട്. എന്താ ചെയ്യണത്? ഇത്രയും കൊല്ലം പിന്നെ സ്കൂളിൽ എന്താ ഇവർ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു പോരായ്മയാണ് അത് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഫിസിക്കലായിട്ടുള്ള ഇങ്ങനെ ആക്റ്റീവായിട്ടുള്ള സംഗതികളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ ഒന്നുകൂടി ഉഷാറാവും. ഈ കൊറോണയ്ക്ക് ശേഷമാണ് ഇത്രയും വലിയ ദുരിതം വിദ്യാഭ്യാസ മേഖലയിൽ സംഭവിക്കണമെന്ന് തോന്നണം. നിലവാരമില്ലായ്മ, അതായത് കുട്ടികളുടെ മൊത്തത്തിലുള്ള പെർഫോമൻസ്, ടീച്ചേഴ്സിൻ്റെ പെർഫോമൻസ് ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിൽ ഇത് പലരും ഇങ്ങനെ പറയുന്നുണ്ട്. പലരും പബ്ലിക്കായിട്ട് ഇത് പറയില്ല എന്നുള്ളത്, പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. കണക്ക് കൂട്ടാനറിയാത്ത കുട്ടികൾ 10ാം ക്ലാസ്സിൽ, പിന്നെ എങ്ങനെ പിന്നെ മാത്സിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പഠിക്കാന്നറിയാത്തത്. അപ്പോൾ ഇങ്ങനെ Zumba ഡാൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫിസിക്കലി ഒന്ന് ആക്റ്റീവ് ആകുമ്പോൾ ന്യൂറോൺസിനൊക്കെ ഒന്ന് ഉഷാറായിട്ട് എടുക്കും. ന്യൂറോൺസ് അല്ല, ബ്രെയിനിനെയും മൊത്തത്തിലൊന്ന് ഉഷാറാക്കി എടുക്കുമ്പോൾ ഒന്ന് ഷാർപ്പായി കിട്ടും, ഒന്ന് കൂടുതൽ ഇൻ്റലിജൻ്റ് ആവും, ഷാർപ്പ് അലേർട്ടാവും, ഷാർപ്പാവും, കുറച്ചുകൂടി അടിപൊളിയായിട്ട് ചിന്തിക്കും, ഹാപ്പി ആയിരിക്കും. അത് രസമാവൂലേ അല്ലേ? ഈ സോഷ്യൽ മീഡിയ വല്ലാണ്ട് ഉപയോഗിക്കുമ്പോൾ ഈ വാർത്തകൾ ഇതെല്ലാം കൂടി നമ്മളെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിന്നൊക്കെ ഒരു സന്തോഷത്തിനൊരു ഔട്ട്ലെറ്റായിട്ട് ഇത് സാധനം മാറണ്ടേ, ഇത് എങ്ങനെയെങ്കിലൊക്കെ മാറ്റണ്ടേ. അപ്പോൾ ഇതൊക്കെ നല്ലതാണ്. പിന്നെ അതുമായി ചുറ്റിപ്പറ്റിയുള്ള ഇങ്ങനെ അല്പവസ്ത്രധാരണ ആയിരിക്കോ, ആണുങ്ങളും പെണ്ണുങ്ങളും ബോഡി ടച്ച് ചെയ്യുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കണ സമയത്ത് എന്താ ചെയ്യാം? എന്തായാലും Zumba ഡാൻസ് സ്കൂളുകളിൽ ഇങ്ങനെ ഒരു സംഗതി പ്രോഗ്രാം കൊണ്ടുവരുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കട്ടോ. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.